ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന സിഖ് ഭീകര ഗ്രൂപ്പുകളെ പിന്തുണയ്ക്കുന്ന സർക്കാരാണ് നിലവിൽ കാനഡ ഭരിക്കുന്നത്. ഇക്കാര്യത്തിൽ ശക്തമായ എതിർപ്പ് ഇന്ത്യ നിരന്തരം പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. എന്നിട്ടും ഒരു നടപടിയും സ്വീകരിക്കാൻ തയ്യാറാകാതെയിരുന്ന കാനഡ സർക്കാർ ഈ ഭീകരപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന പ്രധാന ഭീകരൻ ഖലിസ്ഥാൻ വിഘടനവാദി നേതാവ് ഹർദീപ് സിംഗ് നിജ്ജാർ ഉൾപ്പെടെ കാനഡയിലെ മണ്ണിൽ വെച്ച് കൊല്ലപ്പെട്ടതോടെയാണ് ഇന്ത്യയുമായി ഉടക്കിയിരിക്കുന്നത്. കൊലപാതകത്തിനു പിന്നിൽ ഇന്ത്യൻ സംഘങ്ങളാണെന്നാണ് കാനഡ സർക്കാർ ആരോപിക്കുന്നത്. സിഖ് വിഘടനവാദി നേതാവ് കൊല്ലപ്പെട്ടതോടെ കാനഡയും ഇന്ത്യയും പരസ്പരം നയതന്ത്രജ്ഞരെ പുറത്താക്കുന്ന സാഹചര്യവുമുണ്ടായി. ഇത് നയതന്ത്ര മേഖലയിൽ മാത്രമല്ല, വ്യാപാര മേഖലയിലും പ്രത്യാഘാതമുണ്ടാക്കുന്നതായിരുന്നു. കാനഡ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയെ കടുത്ത ഇന്ത്യാ വിരുദ്ധനായാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ ട്രൂഡോ സർക്കാർ ഇപ്പോൾ നേരിടുന്നത് വൻ പ്രതിസന്ധിയാണ്. സഖ്യകക്ഷി പിന്തുണ പിൻവലിച്ചതാണ് തിരിച്ചടിയായിരിക്കുന്നത്. പ്രതിപക്ഷത്തെ നേരിടാൻ ട്രൂഡോ സർക്കാർ ദുർബലമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് jagmeet സിംഗിന്റെ ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടി സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ 16-ന് ഒട്ടോവയിൽ പാർലമെന്റ് സമ്മേളനം തുടങ്ങാനിരിക്കെയാണ് അപ്രതീക്ഷിതമായ ഈ നീക്കം സംഭവിച്ചിരിക്കുന്നത്. ഇതോടെ ട്രൂഡോയുടെ നേതൃത്വത്തിലുള്ള ലിബറൽ സർക്കാർ ന്യൂനപക്ഷമായി മാറിയിരിക്കുകയാണ്. 2022 മാർച്ചിലാണ് NDP Trudeau സർക്കാരിന് പിന്തുണ നൽകിയിരുന്നത്. 338 അംഗസഭയിൽ ട്രൂഡോ നയിക്കുന്ന ലിബറൽ പാർട്ടിക്ക് 158 സീറ്റുകളുണ്ട്. പിന്തുണ പിൻവലിച്ച NDPക്ക് 25 എംപിമാരാണുള്ളത്. പുരോഗമനാശയങ്ങൾ അടിസ്ഥാനമാക്കിയുള്ള പദ്ധതികൾ സംയുക്തമായി നടപ്പിലാക്കാനായിരുന്നു പിന്തുണയെന്നും എന്നാൽ സർക്കാർ ജനങ്ങളെ നിരാശപ്പെടുത്തി കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നതെന്നുമാണ് jagmeet singh വീഡിയോ സന്ദേശത്തിൽ ആരോപിച്ചിരിക്കുന്നത്. രാജ്യത്ത് നിത്യോപയോഗ സാധനങ്ങളുടെ അടക്കം വിലക്കയറ്റവും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അടുത്ത തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് മത്സരിക്കുമെന്നും jagmeet singh അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഭരണം നിലനിർത്താൻ പുതിയ സഖ്യത്തിനായുള്ള ശ്രമത്തിലാണ് ട്രൂഡോയുള്ളത്. 16-ന് ആരംഭിക്കുന്ന ഹൗസ് ഓഫ് കോമൺസിന്റെ യോഗത്തിൽ പ്രതിപക്ഷം വിശ്വാസ വോട്ട് തേടാൻ സാധ്യതയുണ്ട്. NDP പിന്തുണച്ചില്ലെങ്കിൽ അതോടെ സർക്കാർ വീഴും. അങ്ങനെയുണ്ടായാൽ അടുത്ത വർഷം ഒക്ടോബറിൽ നടക്കേണ്ട തെരഞ്ഞെടുപ്പും നേരത്തെ നടത്തേണ്ടി വരും. നിലവിലെ അവസ്ഥയിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ ജസ്റ്റിൻ ട്രൂഡോക്ക് കനത്ത തിരിച്ചടി ഉണ്ടാവുമെന്നാണ് പ്രവചനങ്ങൾ. ഇന്ത്യയും കാനഡയിലെ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണ്. ഇന്ത്യക്ക് അനുകൂലമായ ഒരു സർക്കാർ കാനഡയിൽ വരണമെന്നാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നത്. ഇതുതന്നെയാണ് ജസ്റ്റിൻ ട്രൂഡോയെയും ആശങ്കപ്പെടുത്തുന്നത്. പൊതു തെരഞ്ഞെടുപ്പിൽ ഇടപെടാൻ സാധ്യതയുള്ള വിദേശ ഭീഷണിയായി കാനഡ നിലവിൽ ഇന്ത്യയെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാനഡയുടെ രഹസ്യാന്വേഷണ വിഭാഗമാണ് ഇന്ത്യയെ ഇത്തരമൊരു പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്റലിജൻസ് റിപ്പോർട്ടിനുമേൽ അന്വേഷണം നടത്താൻ കാനഡ പ്രധാനമന്ത്രി justin trudeau മുൻപ് ഉത്തരവിടുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ നീക്കത്തോട് ഇന്ത്യൻ സർക്കാർ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. നേരത്തെ ചൈനയെയും റഷ്യയെയുമാണ് ഈ പട്ടികയിൽ കാനഡ ഉൾപ്പെടുത്തിയിരുന്നത്. ചരിത്രത്തിൽ ആദ്യമായാണ് ഇന്ത്യയുടെ പേര് ഇത്തരമൊരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. കനേഡിയൻ പൗരനും ഖലിസ്ഥാൻവാദിയുമായ ഹർദീപ് സിംഗ് നിജ്ജാറിന്റെ കൊലപാതകത്തിനു പിന്നിൽ ഇന്ത്യൻ ഏജന്റുമാരാണെന്ന് justin trudeau ആരോപിച്ചതിനു പിന്നാലെയാണ് ഇത്തരമൊരു നീക്കം കാനഡ നടത്തിയിരുന്നത്.
പൊതു തിരഞ്ഞെടുപ്പ് നടന്നാൽ ഇന്ത്യ ഇടപെടൽ നടത്തുമോ എന്ന ഭയം ഇപ്പോൾ തന്നെ ജസ്റ്റിൻ ട്രൂഡോക്ക് തുടങ്ങിയതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.